നിലമ്പൂരിൽ ഷൗക്കത്ത് തോൽക്കും, സ്വരാജിന് മുപ്പത്തി അയ്യായിരം വോട്ട്, ജയമുറപ്പെന്ന് അൻവർ. ഉപതെരഞ്ഞെടുപ്പ് പരസ്യപ്രചാരണം അവസാനഘട്ടത്തിലെത്തിയ നിലമ്പൂരിൽ പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച് രാഷ്ട്രീയ സമാജദൾ സ്ഥാനാർത്ഥി എൻ ജയരാജൻ. വിശ്വകർമ്മ ഐക്യവേദി ചെയർമാൻ കെ കെ ചന്ദ്രനും പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്ന പി വി അൻവർ ഷൗക്കത്ത് തോൽക്കുമെന്നും സ്വരാജിന് മുപ്പത്തി അയ്യായിരം വോട്ടേ കിട്ടുമെന്നും പറഞ്ഞു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജയരാജന്റെ ഇപ്പോഴത്തെ പിന്മാറ്റത്തിന് സാധ്യതയില്ലെങ്കിലും അവസാന നിമിഷം അദ്ദേഹം അൻവറിനൊപ്പം നിലപാടെടുക്കുകയായിരുന്നു. അതിനിടെ വിശ്വകർമ്മ സഭയല്ല, തങ്ങളാണ് യഥാർത്ഥ വിശ്വകർമ്മ സമുദായ സംഘടനയെന്ന് വിശ്വകർമ്മ ഐക്യവേദി ചെയർമാൻ കെ കെ ചന്ദ്രൻ പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചത്. കലാശക്കൊട്ട് എടക്കരയിലും നിലമ്പൂരിലുമായി തിരിച്ചത് തനിക്കെതിരായ തീരുമാനമെന്ന് പറഞ്ഞ അൻവർ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാനാണ് കലാശക്കൊട്ടിൽ നിന്നും പിന്മാറിയതെന്നും പറഞ്ഞു. നിലമ്പൂരിലെ യഥാർത്ഥ കലാശക്കൊട്ട് പത്തൊൻപതിന് നടക്കുമെന്ന് പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രവർത്തകർ വോട്ട് ഉറപ്പിക്കുകയാണ്. ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാൻ കൂടെയാണ് കലാശക്കൊട്ട് ഒഴിവാക്കിയത്. എൽ ഡി എഫ് വോട്ടർമാർക്ക് പണം നൽകുന്നുണ്ട്. എൽ ഡി എഫും യു ഡി എഫും കിറ്റുകൾ വിതരണം ചെയ്യുന്നു. സ്വരാജ് തോറ്റാൽ മുഖ്യമന്ത്രി രാജിവെക്കുമോ? തന്നെ ഷൗക്കത്ത് വിരോധിയാക്കി ചിത്രീകരിക്കാൻ യു ഡി എഫിലെ ഒരു വിഭാഗം നേതാക്കൾ ശ്രമിക്കുന്നുവെന്നും അൻവർ പറഞ്ഞു. കോൺഗ്രസ് നേതാവ് വി എ കരീം രണ്ടായിരത്തി പത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോറ്റത് ആര്യാടൻ മുഹമ്മദ് കാലുവാരിയത് കൊണ്ടാണ്. നിലമ്പൂരിൽ കാലുവാരൽ ആരംഭിച്ചത് ആര്യാടൻ മുഹമ്മദാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ഡി സി സി പ്രസിഡന്റാക്കാൻ വേണ്ടിയാണ് തോൽപ്പിച്ചത്. ഷൗക്കത്ത് വി വി പ്രകാശിന്റെ വീട്ടിൽ പോകാത്തത് എന്തുകൊണ്ടാണെന്നും അൻവർ ചോദിച്ചു. പ്രകാശിന്റെ ഒരു ഫോട്ടോ പോലും യു ഡി എഫ് പ്രചരണത്തിന് ഉപയോഗിച്ചില്ലെന്ന് അൻവർ കുറ്റപ്പെടുത്തി. എ പി അനിൽകുമാറിനെ ഭീഷണിപ്പെടുത്തിയാണ് ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായത്. എ പി അനിൽകുമാർ ഷൗക്കത്തിനെതിരെ പ്രവർത്തിക്കുന്നു. പാണക്കാട് സാദിഖലി തങ്ങളുടെ ആവശ്യം പോലും വി ഡി സതീശൻ ധിക്കരിച്ചു. എം സ്വരാജിന് മുപ്പത്തി അയ്യായിരം വോട്ടിൽ കൂടുതൽ കിട്ടില്ല. മലയോര മേഖലയിൽ നിന്ന് താമസം മാറിയവനാണ് സ്വരാജ്. തനിക്ക് എഴുപത്തിയായിരം വോട്ട് ലഭിക്കും. സി പി എമ്മിൽ നിന്ന് മുപ്പത്തിയഞ്ച് നാൽപ്പത് ശതമാനം വോട്ടും കോൺഗ്രസിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടും കിട്ടും. താൻ പിടിക്കുന്ന വോട്ടും യു ഡി എഫ് പിടിക്കുന്ന വോട്ടും പിണറായി വിരുദ്ധ വോട്ടാണ്. നിലമ്പൂരിൽ തോൽക്കുന്നത് കോൺഗ്രസോ യു ഡി എഫോ അല്ല, ഷൗക്കത്താണെന്നും അദ്ദേഹം പറഞ്ഞു.